الصلاة والسلام على أشرف رسول الله وعلى آله وصحبه أجمعين. ഏറെ ബഹുമാനപ്പെട്ട ഉമ്മമാരെ, സഹോദരങ്ങളെ, എന്നെ കേൾക്കുന്ന എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അവിടുത്തെ സൗന്ദര്യത്തിനും അവിടുത്തെ സുഗന്ധത്തിനും ഹൃദയത്തിൽ പൂവുകൾ വിടരുകയാണ്. ഏത് വഴിയിലൂടെയാണോ എൻ്റെ പുണ്യ നബി സഞ്ചരിച്ചിട്ടുള്ളത്? സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുത്തെ സകല കോരകളും കുടിലുകളും അവിടുത്തെ സകല തെരുവുകളും മൂലകളും അവിടുന്ന് മനുഷ്യരെ കൊണ്ട് അധിവസിപ്പിക്കുകയാണ്. വിജനതയിൽ അധിവാസമുണ്ടാക്കിയില്ലയോ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം? കത്തുന്നതിനെയൊക്കെയും അങ്ങ് അണച്ച് കളഞ്ഞില്ലയോ നബിയേ? അവിടുന്ന് കരയുന്നവരെ പുഞ്ചിരിപ്പിച്ചില്ലയോ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം? എത്രയോ ഹൃദയങ്ങൾ അവിടത്തേക്ക് ദണ്ഡമല്ലയോ നബിയേ? എത്രയോ ഹൃദയങ്ങൾ അവിടത്തേക്ക് സമർപ്പിതമല്ലയോ നബിയേ? എത്രയോ നെഞ്ചകങ്ങളിൽ അവിടുന്ന് കൊടികെട്ടി പാർക്കുന്നില്ലയോ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം? ചിലപ്പോൾ ഒരു വിലാപമായി വരുന്നതും അങ്ങയുടെ ഓർമ്മകളല്ലയോ പരിശുദ്ധ റസൂലേ സല്ലല്ലാഹു അലൈഹി വസല്ലം? ചിലപ്പോൾ വർണ്ണമായി, ചിലപ്പോൾ രൂപമായി, ചിലപ്പോൾ ഒരു തണലായി കടന്നു വരുന്നതും അവിടുത്തെ ഓർമ്മയല്ലയോ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം? എത്രയെത്ര ആത്മാക്കൾക്കാണ് അവിടുന്ന് ജീവൻ നൽകിയത് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. റഹ്മത്തൽ ലിൽ ആലമീൻ, മുഴുവൻ ലോകങ്ങൾക്കും കാരുണ്യമായിട്ടാണ് അങ്ങയെ നിയോഗിച്ചത് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം.